Bigg Boss Malayalam season 7 live അപ്ഡേഷനിലോട്ട് അടക്കാൻ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിക്കണം. അങ്ങനെ ബിന്നി അക്ബറിന്റെ അടുത്ത് പറയുന്നുണ്ട്, ഇനി വെറും 48 മണിക്കൂർ മാത്രമേ ഉള്ളൂ, വളരെ നല്ല രീതിയിൽ തന്നെ നിൽക്കുക, വഴക്കുകളൊന്നും ഉണ്ടാക്കാതിരിക്കുക. അപ്പം അക്ബർ ബിന്നിയുടെ അടുത്ത് പറയുന്നുണ്ട്, എന്തായാലും ഇവിടുന്ന് ഞാൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എന്നെ ആരെങ്കിലും കരിവാരി തേക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ അവർക്ക് നേരിട്ട് തന്നെ മറുപടി കൊടുക്കുന്നതായിരിക്കും. ഞാനവരെ പൂശിക്കളയും, അങ്ങനെയാക്കി കളയും, ഇങ്ങനെയാക്കി കളയും, ഘോരഘോരം ആൾ പ്രസംഗിക്കുന്നുണ്ട്. ഇത്രയും ദിവസം ബിഗ് ബോസ് ഹൗസിൽ അക്ബർ ഖാൻ കളിച്ചിട്ടുള്ള ഡേട്ടി ഗെയിമും കാര്യങ്ങളും എല്ലാം തന്നെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് പുറത്തുനിന്ന്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ചില ഡയലോഗുകൾ ഇളക്കുന്ന സമയത്ത് ഒന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും. പ്രത്യേകിച്ച് അനുമോളുടെ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചത് അക്ബർ തന്നെയാണ്. പല കാര്യങ്ങളും ഇപ്പോഴും അനുമോളുടെ പേരിൽ പേരടിപ്പാട്ടുണ്ടാക്കുക, അതേപോലെ തന്നെ PR എന്ന് പറഞ്ഞിട്ട് അനുമോളെ തളർത്തുന്നത് അക്ബർ മാത്രമാണ്. അക്ബർ അതായത് വലിയ പൈസ കൊടുത്തിട്ട് PR ചെയ്യുന്നതൊന്നും അവിടെ ഒരു പ്രശ്നമേ അല്ല. പക്ഷെ വേറെ ആർക്കെങ്കിലും PR ഉണ്ടെങ്കിൽ അത് വലിയൊരു പ്രശ്നമാക്കുകയും അതേപോലെ തന്നെ ആ ഒരു വ്യക്തികളെ അങ്ങ് എയറിൽ കയറ്റുകയും ചെയ്യുന്നതൊക്കെ അക്ബറിന്റെ ഒരു ശീലമാണ്. അക്ബറിന് മറ്റുള്ളവരെ കുറ്റം പറയാം, പക്ഷെ മറ്റുള്ളവർ അക്ബറിനെ കുറ്റം പറയരുത് എന്നൊരു നിയമം എന്തായാലും അക്ബറിനുണ്ട്. കൂടുതൽ അപ്ഡേഷൻസുമായി പിന്നെ.